Hi friends, Aqua Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഫാമിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഇനി തുടർന്നും അങ്ങോട്ട് നമ്മുടെ ഫാമിനെ കുറിച്ചുള്ള അപ്ഡേഷനും നമ്മളെ ഫാമിൽ എന്തൊക്കെ ബ്രീഡ് ചെയ്യുന്നു, ബ്രീഡിങ് ടെക്നിക്ക്, അതിൻ്റെ രീതി എങ്ങനെയൊക്കെയാണ് എന്നുള്ള വീഡിയോ നമ്മൾ ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നത്തെ ഒരു ചെറിയ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ അരുൺചേട്ടൻ്റെ ഫാമിൽ നിന്ന് കുറച്ച് ഏഞ്ചൽ മുന്നേ റിയറിങ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. നമുക്ക് ഇങ്ങോട്ട് ഇപ്പോൾ വേനലായതുകൊണ്ട് അത്യാവശ്യം വെള്ളത്തിന് നല്ല ഷോർട്ടേജ് ഉണ്ട്. അപ്പോഴത്തേക്ക് അതിനെ പിടിച്ച് നമ്മൾ ബയോഫ്ലോക്കിലാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അരുൺചേട്ടനും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ എനിക്ക് അതിനകത്ത് എയറേഷനും ആമ്പലും കിടപ്പുണ്ട്, അതിനെയൊക്കെ മാറ്റണം. മാറ്റി കഴിഞ്ഞാലേ നമുക്ക് ഇറങ്ങി അതിനെ പിടിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിതിനകത്ത് ഏഞ്ചൽ അത്യാവശ്യം കിടപ്പുണ്ട്. നമ്മളിന്ന് എന്തായാലും ഇതിൽ എല്ലാം പിടിക്കും. ഇതിനകത്ത് ബ്രീഡിങ് സൈസ് ഉൾപ്പെടെ കിടപ്പുണ്ട്. വലിയ സൈസുണ്ട്, അതിനേക്കാളും കുറച്ച് ചെറുതുണ്ട്, 2-3 സൈസ് കിടപ്പുണ്ട്. നമ്മളിത് ബയോഫ്ലോക്കിലോട്ട് മാറ്റി അവിടെ ഇട്ട് കണ്ടീഷൻ ചെയ്യും. കണ്ടീഷൻ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് പിടിച്ച് സിമൻ ടാങ്കിലോട്ട് മാറ്റും. സിമൻ ടാങ്ക് അല്ലെങ്കിൽ ഗ്ലാസ് ടാങ്കിലോട്ട് മാറ്റും. ആ ടൈം നമ്മൾ സോർട്ട് ചെയ്യും. സോർട്ട് ചെയ്യുക മീൻസ് ഓരോ സൈസ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. എന്തായാലും നമ്മൾ കണ്ടീഷൻ ചെയ്ത് പക്കാ ക്ലിയർ ആക്കിയതിന് ശേഷമേ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യത്തുള്ളൂ. നമുക്ക് ഓൾ kerala ഡെലിവറി ഇപ്പോൾ പോസിബിളാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, പയ്യെ അങ്ങനെ കൊണ്ടുവന്നാൽ മതി. ഞെറ്റതെത്തിയിട്ട് പൊക്കാം.
പൊക്കല്ലേ പൊക്കല്ലേ.
അവിടെ ജസ്റ്റ് ഒന്ന് പൊക്കിക്കണം, അങ്ങോട്ട് പോകാണ്ട്. വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല, എത്തിയിട്ടില്ല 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 എത്തിയിട്ടില്ല.
ഓക്കെ.
ഫുള്ളായിട്ട്.
ഓക്കെ.
ഒരിടത്ത് എടുക്കണ്ട, ഇടാ ഇവിടെ അങ്ങ് പിടിക്കാം. അതാ ഞാൻ.
നോക്കാം.
അല്ല, ഇത് കാണിക്കാം, കൈ.
ഞങ്ങൾ മീൻ ഡാമേജ് ഇല്ലാണ്ട് അവിടെ നിന്ന് കളക്ട് ചെയ്തു. കളക്ട് ചെയ്ത് തൊട്ട് മുകളിലായിട്ട് 2-3 ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്, ഇത് കാണും പോലെ അതിനകത്താക്കി. വീണ്ടും അവിടെ നിന്ന് പിടിച്ച് നേരെ ബയോഫ്ലോക്കിലാക്കി. അതിനകത്ത് മെഡിസിൻ എല്ലാം ഇട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.